പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു word ഫയലിനെ PDF ഫയലായിട്ട് convert ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ ചെന്നതിന് ശേഷം word എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. വേർഡിൻ്റെ ആപ്ലിക്കേഷനാണ് നമ്മൾ ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. word ഡൗൺലോഡ് ചെയ്യുക. word ഡൗൺലോഡ് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം എവിടെയാണോ നിങ്ങൾക്ക് word file ഉള്ളത് ആ word file ജസ്റ്റ് ഒന്ന് വേർഡിൽ ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമാണ് നമുക്കത് PDF ആയിട്ട് convert ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്ന് ആ word file ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ വേർഡിൽ ഓപ്പൺ ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് ഓപ്പൺ ആകുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആയിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതൊന്ന് convert ചെയ്തെടുക്കാം. ഇനി ഈ word file നമുക്ക് PDF ആയിട്ട് മാറ്റാനായിട്ട് മൂന്ന് ഡോട്ടുകൾ മുകൾ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഷെയർ ആസ് PDF എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സാധാ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്യുമെൻ്റ് ആയിട്ടായിരിക്കും, അതായത് വേർഡായിട്ടായിരിക്കും നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നത്. ഷെയർ ആസ് PDF എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗെറ്റിംഗ് file റെഡി എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അതൊന്ന് കംപ്ലീറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കത് PDF ഫയലായിട്ട് ലഭിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് വാട്സപ്പിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടോ നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇത് ഡ്രൈവിലോട്ട് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നെയിം കാര്യങ്ങളെല്ലാം കൊടുത്ത് ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു. അക്കൗണ്ടൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തു. ഇങ്ങനെ നമ്മൾ സേവ് ചെയ്തതിന് ശേഷം വീണ്ടും മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷെയർ ആസ് PDF എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലോട്ട് ഡയറക്റ്റ് തന്നെ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം ഏത് കോൺടാക്റ്റിലോട്ടാണ് സെൻഡ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം സെൻഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ആ PDF file ലഭിച്ചതായിട്ട് കാണാം. അത് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ PDF ഫയലായിട്ട് ലഭിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ രീതിയിലാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് PDF ഫയലായിട്ട്. എല്ലാ പേജുകളും തന്നെ മാറിയിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രൂപത്തിലിരുന്ന word ഫയലിനെ നമ്മൾ PDF ആയിട്ട് മാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ്, word ആപ്ലിക്കേഷൻ തന്നെ യൂസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക ഇതേപോലുള്ള വീഡിയോകൾക്കായിട്ട്. ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ കൂടെ കൂടുക. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.